നമസ്കാരം. ദക്ഷിണേന്ത്യ വിഭജിക്കാൻ P F I പദ്ധതിയിട്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പുറത്തായിരിക്കുകയാണ്. സിദ്ദിഖാപ്പനാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ United States of South India എന്ന പേരിൽ ഒരു ചിത്രം ആ, സിദ്ദിഖാപ്പൻ തന്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് പി എഫ് ഐയുടെ ഒരു പദ്ധതി തന്നെയായിരുന്നു. നിലവിൽ ഹത്രസിലെ ഭീകരവാദ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട യു എ പി എ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം ഈ അടുത്താണ് സിദ്ദിഖാപ്പൻ ആ, ജയിൽ മോചിതനായത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നേരെ ഒരു ആക്രമണം സംഘടിപ്പിക്കുവാനായിട്ട് P F I പദ്ധതിയിട്ടിരുന്നു. അതിനു വേണ്ടിയിട്ട് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരെ ഒരു വെറുപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള ക്ലാസുകൾ P F I തങ്ങളുടെ ഭീകരവാദ സംഘങ്ങൾക്ക് നൽകിയിരുന്നു. ആ, ഈ ക്ലാസുകളിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള പദ്ധതികളും ആവിഷ്കരിച്ചിരുന്നതായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, സിറിയയിലേക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരവാദികളെ, തീവ്രവാദികളെ അയക്കുകയും അവിടെ നിന്ന് ഭീകരവാദ പരിശീലനം നേടിയെടുത്ത ശേഷം തിരിച്ച് കേരളത്തിൽ വന്ന് ഇവിടെ അവരുടെ കേഡർമാർക്ക്, ഭീകരവാദ കേഡർമാർക്ക് പരിശീലനം കൊടുക്കുന്നു കൊടുക്കുവാനുമായി ബന്ധപ്പെട്ട പദ്ധതികളും അവർ ആവിഷ്കരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സിറിയയിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുവാനുള്ള പദ്ധതികളും P F I ആവിഷ്കരിച്ചിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന പദ്ധതികളായിരുന്നു P F I കരുതി വച്ചിരുന്നത്. എന്നാൽ ആ, ഈ പദ്ധതികളെല്ലാം പൂർത്തീകരിക്കുന്നതിന് മുന്നേ തന്നെ പി എഫ് ഐയെ നിരോധിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ യഥാർത്ഥത്തിൽ എൻ ഐ എ പട്യാല കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ ഉള്ളതാണ്. അതായത് കോടതിയെ എൻ ഐ എയുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാണ് ഇത്തരം കാര്യങ്ങൾ P F I ആവിഷ്കരിച്ചിരുന്നതായിട്ടും ഇതിന് പദ്ധതിയിട്ടിരുന്നതായിട്ടും കോടതിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. അത് മുൻനിർത്തിയാണ് പി എഫ് ഐയെ നിരോധിച്ചത്. കേരളത്തിൽ ഇപ്പോൾ പി എഫ് ഐയുടെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി വളരെ സജീവമായി തന്നെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നുണ്ട്. അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലടക്കം മത്സരിച്ചിരുന്നു. അത് അതോടൊപ്പം തന്നെ കേരളത്തിലെ മതേതര സംഘടനകൾ എന്ന് അവകാശപ്പെടുന്ന ആ, കോൺഗ്രസിനും ഇടതുപക്ഷവുമായി ചേർന്ന് അവർ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ചുമലിലേറിയാണ് ഇടതുപക്ഷം പലയിടങ്ങളിലും അധികാരത്തിലേറിയത് എന്ന് എസ് ഡി പി ഐ തന്നെ തുറന്നു പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ആ, കേരളത്തിൽ പാലക്കാടടക്കം ചില ജില്ലകളിലെങ്കിലും യു ഡി എഫിനും S D P I support നൽകുന്നുണ്ട്, പിന്തുണ നൽകുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയാണ്, യു ഡി എഫിനെയാണ് എസ് ഡി പി ഐ പിന്തുണച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും അടക്കം നിശബ്ദമായിരിക്കുകയാണ് ചെയ്തത്. അവർ ഞങ്ങളെ പിന്തുണയ്ക്കുന്നെങ്കിൽ അത് സ്വീകരിക്കുന്നു എന്ന തരത്തിലായിരുന്നു ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ ആ, മറുപടികൾ. ഇത്തരത്തിൽ ആ, വലിയ ആ, ഗൂഢാലോചനകളാണ്. അതായത് യു ഡി എഫിലേക്കും എൽ ഡി എഫിലേക്കും കടന്നു കയറിയതിനു ശേഷം തങ്ങളുടെ ഭീകര പദ്ധതികൾ നടപ്പിലാക്കുവാനുള്ള വലിയ ആ, പദ്ധതികളാണ് P F I ആവിഷ്കരിച്ചു വച്ചിരുന്നത്. അതോടൊപ്പം തന്നെ വലിയ കൊലപാതകങ്ങൾ കേരളത്തിൽ ആ, അവർ ആ, നടത്തിയിരുന്നു. അതെല്ലാം തന്നെ ആ, ഭീകരവാദികൾ എങ്ങനെയാണോ തങ്ങളുടെ പ്രതിയോഗികളെ ആക്രമിക്കുന്നത്, അതേ രീതിയിലുള്ള ഭീകരവാദത്തിന്റെ ആ, എല്ലാ തരത്തിലുള്ള ചേരുവകളും ആ കൊലപാതകങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. പ്രത്യേകിച്ചും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ആ, അഡ്വക്കേറ്റ് ശ്രീനിവാസന് നേരെയുള്ള ആക്രമണം ഒരിക്കലും മലയാളി മറക്കാൻ ഇടയില്ല. സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും മുന്നിൽ വെച്ച് അഡ്വക്കേറ്റ് ശ്രീനിവാസനെ ആക്രമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗത്തേക്ക് മാത്രമാണ് ആക്രമണങ്ങൾ നടത്തിയത്. ഇനി നേരെ അഭിമന്യുവിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു അഭിമന്യുവിന് നേരെ ഉണ്ടായത്. അത്തരത്തിൽ S D P I, P F I സംഘങ്ങൾ വലിയ രീതിയിലുള്ള ഭീകരവാദ ട്രെയിനിങ്ങുകൾ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അവരുടെ ഓരോ ആക്രമണങ്ങളും സജ്ജമാക്കിയത്. അവരുടെ രാഷ്ട്രീയ മുഖമാണ് ഇപ്പോൾ കേരളത്തിൽ യു ഡി എഫുമായും എൽ ഡി എഫുമായും ചേർന്ന് സഹകരിച്ച് മുന്നോട്ട് പോകുന്നത്. P F ഐയെ നിരോധിക്കാതിരുന്നു എങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ദക്ഷിണ ഭാരതത്തിൽ ഉണ്ടായേനെ. കേരളത്തിൽ പി എഫ് ഐക്കും എസ് ഡി പി ഐക്കും പിന്തുണ നൽകുന്നത് ഇടതുപക്ഷവും യു ഡി എഫുമാണെങ്കിൽ തമിഴ്നാട്ടിൽ ഇത് ഡി എം കെ ആണ് ചെയ്യുന്നത്. തിരുപ്പറംകുണ്ട്രം വിഷയവുമായി ബന്ധപ്പെടുത്തി നമ്മൾ ആ, നോക്കുകയാണെങ്കിൽ അവിടെ എസ് ഡി പി ഐക്ക് വലിയ പിന്തുണയാണ് ഡി എം കെയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആ, തിരുപ്പറംകുണ്ട്രം കുന്നുകളെ അശുദ്ധമാക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ മാംസാഹാര ബിരിയാണി വെച്ച് കൊടുക്കുന്നതിൽ പോലും ഡി എം കെയുടെ പിന്തുണയുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ പിന്തുണയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്ത് നിന്നും എസ് ഡി പി ഭീകരവാദ സംഘടനകൾക്ക്, പി എഫ് ഐക്ക് ഒക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും ആ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ പുറത്താകുമ്പോൾ P F I നടത്തിയിരുന്ന ആസൂത്രണത്തിന്റെ തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.